മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റേതാണ് ഈ നടപടി. Bahrain, Saudi Arabia, Oman, Qatar, Kuwait, U A E എന്നീ ആറ് രാജ്യങ്ങൾ വിവിധ ഘട്ടങ്ങളിലായി സന്ദർശിക്കാനായിരുന്നു മുഖ്യമന്ത്രിയുടെ പരിപാടി. ഇതിനായി സി പി എമ്മിന്റെ ഗൾഫിലെ പ്രവാസി സംഘടനകൾ വിപുലമായ സംഘാടക സമിതികൾ രൂപീകരിച്ചിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രവാസി ക്യാമ്പയിനാണ് സി പി എം ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഈ ആഘോഷത്തിന് കൂടിയാണ് ഇതിലൂടെ തിരിച്ചടിയായത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയമാണ് ഗൾഫ് പര്യടനത്തിന് അനുമതി നിഷേധിച്ചത്. അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള അറിയിപ്പ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചു. കാരണം വ്യക്തമാക്കാതെയാണ് അനുമതി തള്ളിയതെന്ന് അറിയുന്നു. പ്രവാസികൾക്കായി ഇടതു സർക്കാർ ചെയ്തുവെന്ന് അവകാശപ്പെടുന്ന പദ്ധതികൾ വിശദീകരിക്കുക, നോർക്ക മലയാളം മിഷൻ പരിപാടികളിൽ പങ്കെടുക്കുക എന്ന പേരിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഗൾഫ് സന്ദർശനം. എന്നാൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിനാണ് സി പി എം ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഇതിനു കൂടിയാണ് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. പിണറായി വിജയന്റെ ഗൾഫ് പര്യടനം ഒക്ടോബർ പതിനാറിന് ബഹ്റൈനിൽ നിന്ന് തുടങ്ങാനായിരുന്നു തീരുമാനം. തുടർന്ന് സൗദി അറേബ്യയിൽ അദ്ദേഹം പങ്കെടുക്കും. പതിനേഴിന് ദമാമിലും പതിനെട്ടിന് ജിദ്ദയിലും പത്തൊമ്പതിന് റിയാദിലും പരിപാടികളിൽ പങ്കെടുക്കാൻ നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നു. എല്ലാ രാജ്യങ്ങളിലും ഇതിനായി സി പി എം ഇടത് പ്രവാസി സംഘടനകൾ വിപുലമായ സംഘാടക സമിതികൾ രൂപീകരിച്ച് മുന്നോട്ട് പോയിരുന്നു. ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ഒമാനിലെ മസ്കറ്റ്, സലാല എന്നിവിടങ്ങളിൽ മുഖ്യമന്ത്രി എത്തുമെന്ന് അറിയിച്ചിരുന്നു. മുപ്പതിന് ഖത്തർ സന്ദർശിക്കാനായിരുന്നു പദ്ധതി. നവംബർ ഏഴിന് കുവൈറ്റിലും നവംബർ ഒൻപതിന് അബുദാബിയിലും വലിയ പരിപാടികൾ നിശ്ചയിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫ് അനുഭാവ പ്രവാസി സംഘടനകൾ നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം ബഹിഷ്കരിച്ചിരുന്നു. അതേസമയം മുഖ്യമന്ത്രി പ്രവാസികൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഇതുവരെയും പാലിക്കപ്പെട്ടിട്ടില്ല എന്ന പരാതി വ്യാപകമാണ്. ഇതിനിടെയാണ് സംസ്ഥാന ഖജനാവിൽ നിന്നും പണം ധൂർത്താക്കിയുള്ള പിണറായി സർക്കാരിന്റെ മറ്റൊരു ഗൾഫ് പര്യടനത്തിന് അനുമതി നിഷേധിക്കപ്പെടുന്നത്. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.